ഇപ്പോൾ ലൈവിൽ നടക്കുന്നൊരു സംഭവമാണ്. അനീഷിനെ എങ്ങനെയൊക്കെ ഇറിറ്റേറ്റ് ചെയ്യാം, എങ്ങനെയെങ്കിലുമൊക്കെ ഒരു കോണ്ടന്റ് ഉണ്ടാക്കി പ്രേക്ഷകരുടെ മുന്നിൽ എത്തണം എന്ന് പറഞ്ഞുകൊണ്ട് മാക്സിമം ഇറിറ്റേറ്റ് ചെയ്തത് നടക്കുകയാണ് ആദില. ആദിലയുടെ ഈ ഒരു ഗെയിം തുറന്ന് കാണിച്ചുകൊണ്ട് അനീഷ് എത്തിയിരിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റിനായിട്ട് പേജ് ഫോളോ ചെയ്തോളൂ. ഇന്ന് ലൈവിൽ അനീഷിനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആദില. അനീഷ് എങ്ങനെയൊക്കെ ഒരു സ്റ്റിക്കർ എടുത്തിട്ട് അനീഷിൻ്റെ ബെഡിൽ ഒട്ടിച്ചു വെച്ചു. ഇതിന് മുമ്പ് എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയത് ഒരെണ്ണം കിട്ടിയപ്പോൾ അത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ആദില കീറി പറിച്ചു കളഞ്ഞു. ആദിലയ്ക്ക് എന്തോ ഒരു മുൻവൈരാഗ്യം അനീഷിനോടുള്ള പോലെയാണ് പലപ്പോഴും പെരുമാറാറ്. അപ്പോൾ കത്തി ജ്വലിച്ച് നിൽക്കുന്ന കുറച്ച് കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, അവരെ പിടിക്കുക, അവരെ ഇറിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അനീഷിനോട് ഒരു മുൻവൈരാഗ്യമുള്ള പോലെയാണ് പലപ്പോഴും വീടിനകത്ത് ആദില കാണിക്കാറുള്ളത്. ആദിലക്ക് ഒരു സ്നേഹവും അനീഷിനോട് ഇല്ല എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത് പക്ഷേ ഒരു ഗെയിമിൻ്റെ ഭാഗമായിരിക്കും എന്ന് കരുതി പലതവണയും അനീഷ് പിന്നാലെ പോയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞ് തീർക്കാമെന്ന് പറഞ്ഞു പോയിട്ട് പോലും അനീഷിനെ ഇങ്ങനെ അവോയ്ഡ് ചെയ്ത് കളയുന്ന ആദിലയായിരുന്നു. ഇന്ന് രാവിലെയും അത്തരത്തിൽ തന്നെയുള്ളതാണ്. പക്ഷെ ആദിലയോടുള്ള പ്രതികാരം വീട്ടിക്കൊണ്ട് അനീഷ് എത്തിയിരിക്കുന്നത്. ആദിലക്ക് ബിഗ് ബോസ് ഒരു പാവ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിന്നുനോ മിന്നുനോ എന്തൊക്കെയാ പേരിട്ടിട്ടുള്ളത്. ആ പാവക്കുട്ടീനെ അനീഷിൻ്റെ ബെഡിൻ്റെ മുകളിൽ, അതായത് അനീഷിൻ്റെ പേര് എഴുതിയിട്ടുള്ള സ്റ്റിക്കർ ഒട്ടിച്ച് ആ ഭാഗത്ത് അവിടെ കൊണ്ടുപോയി വെച്ചു. എന്നിട്ട് അവിടെ വന്ന് എടുത്തോളാൻ പറഞ്ഞിട്ട്. അതെന്താണ് അനീഷ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്? എന്തായാലും ആ ഒരു വലിയ സ്റ്റിക്കർ പൊട്ടിച്ച് കളഞ്ഞ് കീറി പറിച്ച് കളഞ്ഞിട്ട് ഒരു ചെറിയൊരു സ്റ്റിക്കറും കൂടി അനീഷ് ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അനീഷിനെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നു, അതിൽ നിന്ന് എന്തൊക്കെയോ ഒരു ഗെയിം അതിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് അട്ടർ ഫ്ലോപ്പ് ആവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമല്ല. സ്റ്റാർട്ടിങ് മുതലെടുത്ത് നോക്കുകയാണെങ്കിൽ ആദില കളിക്കുന്ന പല ഗെയിമും പലപ്പോഴും താഴെ വീണ് പോയിട്ടുണ്ട്, എന്താ പറയുക, ഫ്ലോപ്പായി പോയിട്ടുണ്ട്. എവിടേക്കോ പിടിച്ച് കയറി നിന്നിരുന്നു, ദാ ഇപ്പോൾ വീണ്ടും താഴേക്ക് പോയിരിക്കുകയാണ്. ആദില നൂറ കോംബോയിൽ നൂറയ്ക്ക് പോലും ഒരു പക്ഷേ ആദിലയുടെ ഗെയിം പലപ്പോഴും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത് പലയിടത്തും പല രീതിയിൽ നൂറ പറയുന്നുണ്ട്, അവളെന്താ ഇങ്ങനെയെന്നൊക്കെ. ഒരുപക്ഷെ ആദില പുറത്ത് പോയി കഴിഞ്ഞാൽ നൂറ കുറച്ചുകൂടി ബെറ്ററായിട്ട് കളിക്കുമായിരിക്കും. എപ്പോഴും ആ നൂറ കളിക്കുന്ന കളിയിൽ മോനെ അങ്ങനെയല്ല ചെയ്യേണ്ടത്, മോനെ ഇങ്ങനെ ചെയ്യേണ്ടത്, ബേബി ഇങ്ങനെ പറഞ്ഞാൽ ശരിയായില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നൂറയെ പിന്നോക്ക് വലിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഒരുപക്ഷെ ആദില പുറത്ത് പോവുകയാണെങ്കിൽ നൂറ ബെറ്ററായിട്ട് കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. ഇന്നത്തെ എവിക്ഷനിൽ ഒരാൾ മാത്രമാണ് പുറത്ത് പോയിരിക്കുന്നത്, റെനയാണ് പോയിരിക്കുന്നത്. ഇനി നാളെയും എവിക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് സംഭവിക്കുക എന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ പേജിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റിനായിട്ട് പേജ് ഫോളോ ചെയ്തോളൂ.